വിദ്യാർത്ഥികളാണ്. അപ്പോൾ നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ വരുന്ന ആരോപണങ്ങളിൽ കേസ് അതൊരു പൊതുപ്രവർത്തകന് ചേർന്ന കാര്യമായിട്ട് തോന്നുന്നു?
ഒരിക്കലും ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ചേർന്നൊരു കാര്യമല്ലത്. കാരണം ആ കുട്ടി മാരീഡാണോ മാരീഡല്ലേ, അതിപ്പോൾ ഒരു പൊതുപ്രവർത്തനം എന്നുള്ള നിലയിൽ ഒരു ചിലപ്പോൾ സോൾവ് ചെയ്യാൻ ചെന്നതായിരിക്കും. അപ്പം പുള്ളിക്കാരൻ ആ ഒരു ട്രസ്റ്റ് ദുരുപയോഗം ചെയ്ത് എന്ന് മാത്രം, അത് മാത്രമല്ല എത്രയോ കേസുകൾ വരുന്നുണ്ട്. അപ്പം പുള്ളിക്കാരൻ ഒരിക്കലും ആ ഒരു സ്ഥാനത്തിന് യോജിച്ച ഒരാളല്ല,
ഈ നിയമത്തിൽ നിന്നിങ്ങനെ ഓടി ഒളിക്കുന്നത് ശരിയാണോ?
ഒരിക്കലും അല്ല. പുള്ളിക്കാരൻ തെറ്റ് ചെയ്തിട്ടില്ലേ പുള്ളിക്കാരൻ വരട്ടെ, എന്താന്ന് വെച്ചാൽ നിയമത്തിന്റെ രീതിയിൽ തന്നെ നേരിടട്ടെ. പക്ഷെ പുള്ളിക്കാരൻ എന്ത് ചെയ്യും, ഒളിവിലല്ലേ, പുള്ളിക്കാരൻ എവിടാന്ന് പോലും നമുക്കറിയില്ലല്ലോ.
അന്ന് ഇങ്ങനത്തെ നടപടികളിലേക്കൊന്നും പോയിട്ടില്ല.
ഇത് അതാണ്, അത് തീർച്ചയായിട്ടും ഇവിടുത്തെ ഒരു രാഷ്ട്രീയം ബേസ് തന്നെയാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും നോക്കി കാണുന്നത്. അപ്പം ഒരു ഇപ്പം സിറ്റിംഗ് പാർട്ടി അവരുടെ വിഷയം വന്നു കഴിഞ്ഞാൽ ആ ഇതിനെ എങ്ങനെയെങ്കിലും ഒതുക്കി തീർക്കുക, ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ടിയിലെ ആൾക്കാർ വരുമ്പോൾ ആ വിഷയം കുത്തിപ്പൊക്കുക. ഇത് ആക്ച്വലി ഇങ്ങനെ വലിയ പ്രശ്നമാക്കേണ്ടതല്ല. നിയമത്തിന്റെ വഴിയിൽ അന്വേഷണം നടക്കുക, ആ പ്രകാരം കോടതിയിലൊരു ഉത്തരവ് വരുന്നു, അതിന്റെ രീതിയിൽ പോകേണ്ട ഒരു കാര്യമാണ്. ഇത് പൊളിറ്റിക്കൽ ബേസിൽ തന്നെ പ്രശ്നമാക്കുന്നതാണ്.
Thanks. രണ്ടു കാര്യങ്ങളാണോ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്? അല്ലെങ്കിൽ
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. പിന്നെ ഒരു വ്യക്തി അധികാരത്തിൽ വരുമ്പോഴാണല്ലോ പുള്ളിക്കെതിരെയുള്ള ഇപ്പം അലീഷായിട്ടുള്ള ഡിഫാമേഷനുള്ള സ്റ്റേറ്റ്മെന്റുകൾ എന്തെങ്കിലും വരുന്നത്. അപ്പം പുള്ളി ഒരു സാധാരണ മനുഷ്യനായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇതാരും അറിയാതെ പോയേനെ. ഒരു പൊതുപ്രവർത്തകനായതുകൊണ്ട് ഡിഫാമേഷൻ സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ വന്നെന്നാണ് എൻ്റെ ഒരു ആസ്പെക്റ്റ്.
നിയമ വിദ്യാർത്ഥിനികളാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് കൂടെ ഈ വന്ന കാര്യങ്ങളോട് എന്താണ് ഒരു പ്രതികരണം?
സ്ത്രീ പ്രതികരിക്കണം, അത് പുള്ളിക്കാരത്തി ചെയ്തു, ഇയാൾക്കെതിരെ ചെയ്തു. പക്ഷേ ഇതൊരു പൊതുപ്രവർത്തനമായതുകൊണ്ട് ഇതൊരു ചർച്ചയായി. ഇതുപോലെയുള്ള പല കേസുകളും ജനങ്ങൾ അറിയാത്തതായിട്ടുണ്ട്, അതൊന്നും പുറത്തോട്ട് വരുന്നില്ല.